ആന കേരളത്തിലെ ആനപ്രേമികളുടെ പ്രിയപ്പെട്ടവനായിരുന്ന Kozhiparambil ayyappan ഇന്നലെ ചരിഞ്ഞു. 63 വയസ്സുണ്ടായിരുന്ന അയ്യപ്പൻ പ്രായാധിക്യമായ രോഗങ്ങൾ മൂലമാണ് ചരിഞ്ഞത്. ശാന്ത സ്വഭാവം കൊണ്ട് ആനപ്രേമികളുടെ പ്രിയപ്പെട്ടവനായിരുന്ന അയ്യപ്പൻ തൃശൂർ പൂരമടക്കമുള്ള ഒട്ടുമിക്ക ഉത്സവ പരിപാടികളിലും പങ്കെടുത്തിരുന്നു. അപൂർവം ചില ആനകളിൽ മാത്രം കണ്ടുവരുന്ന നാൽക്കൊമ്പെന്ന പ്രത്യേകതയും ഈ ആനയ്ക്കുണ്ടായിരുന്നു. തൃശൂർ പൂരത്തിൽ വർഷങ്ങളായി തിരുവമ്പാടി വിഭാഗത്തിനു വേണ്ടി അണിനിരക്കുന്ന അയ്യപ്പന് വെടിക്കെട്ടിന്റെ ശബ്ദത്തെ ഭയമില്ലാതിരുന്നത് കൗതുകമായിരുന്നു. ആനയുടെ ആരോഗ്യം കണക്കിലെടുത്ത് വർഷത്തിൽ 60-ൽ താഴെ മാത്രം ഉത്സവ പരിപാടികളാണ് അയ്യപ്പൻ എടുത്തിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തിരുവല്ലയിലെ പോപ്സൺ ഗ്രൂപ്പിലാണ് അയ്യപ്പൻ ആദ്യമായി എത്തിയത്. പിന്നീട് അവിടെ നിന്നും ഒരു കൈമാറ്റത്തിനു ശേഷം കോഴിപ്പറമ്പിലെ തറവാട്ടിലെത്തുകയായിരുന്നു. ഏകദേശം 30 വർഷത്തോളം ഈ തറവാട്ടിലുണ്ടായിരുന്ന അയ്യപ്പൻ വലതുകാൽ വച്ച് ഈ തറവാട്ടിലേക്ക് കയറിയ ശേഷം നിരവധി സൗഭാഗ്യങ്ങളാണ് ഈ തറവാട്ടിലുണ്ടായത്. അയ്യപ്പന് ആദരാഞ്ജലികൾ.